Thodupuzha ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാർ വിശ്രമത്തിനും മറ്റും ഉപയോഗിച്ചിരുന്ന റൂമുകളിലൊന്നിൽ പുതിയ ലേ സെക്രട്ടറി കൈയടക്കിയതായി ആരോപിച്ച് തർക്കം. ജില്ലാ ആശുപത്രിയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഏറെ നാളായി നിലനിൽക്കുന്ന തർക്കത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങളെന്നും സംസാരമുണ്ട്.
ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാർ വിശ്രമത്തിനും വസ്ത്രം മാറുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന ഒരു റൂം പുതിയ ലേ സെക്രട്ടറി ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് ഇപ്പോഴത്തെ തർക്കത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. കാഷ്വാലിറ്റി ബ്ലോക്കിലാണ് ഇന്ന് രാവിലെ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിലുള്ള ഈ ക്യാബിനിലെത്തിയ ലേ ഓഫീസർ റൂം പിടിച്ചെടുത്ത് ഓഫീസ് സജ്ജീകരണം ഒരുക്കിയതായാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത് ചോദ്യം ചെയ്തതോടെ ഇരു വിഭാഗങ്ങൾ തമ്മിൽ തർക്കം ഉടലെടുക്കുകയായിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ DMOയുമായി ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 28-ാം തീയതി DMOയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പം DMO, superintendent, ഇവിടെ സംഘടനകളുടെ പ്രതിനിധികൾ എല്ലാവരും ചേർന്ന് തീരുമാനമെടുക്കും.
എന്നാൽ ഈ പ്രശ്നം ഏതാനും കാലങ്ങളായി നിലനിൽക്കുന്നതാണെന്നും തർക്കം പുതിയതായി ഉടലെടുത്തതല്ലെന്നുമാണ് ലഭ്യമാകുന്ന വിവരം. കോവിഡ് കാലഘട്ടത്തിൽ സാമൂഹ്യ അകലം പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഡോക്ടർമാർക്ക് ഇവിടെ പ്രത്യേകം ക്യാബിനുകൾ തിരിച്ചു നൽകിയത്. ഒരു റൂം ലേ ഓഫീസർ എടുത്താലും മറ്റു 4 റൂമുകൾ കൂടി ഡോക്ടർമാരുടെ സൗകര്യാർത്ഥം ഇവിടെയുണ്ട്. ഇരിപ്പിടവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ തൽസ്ഥിതി തുടർന്നുകൊണ്ട് 28-ാം തീയതി നടക്കുന്ന ചർച്ചയിൽ പ്രശ്നപരിഹാരം കണ്ടെത്താനാണ് നിലവിലെ തീരുമാനം. Media Today News, Thodupuzha.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് thodupuzha യിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി 3 മുതൽ 9 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.